അതുപോലെ തന്നെ TPSG ഒരു നമ്മൾ ഇപ്പോൾ അറിവുള്ളവരെ കാണുമ്പോൾ പൂന്താനം പറഞ്ഞിട്ടുണ്ടല്ലോ, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം. പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ളവരിൽ ചിലരത് നിർബന്ധമായിട്ട് പറയും, വേണ്ട കാലിലൊന്നും വീഴണ്ട എന്നിങ്ങനെ പറയും. ചിലവർ നമ്മളെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗുരുവിനെ പോയി കാണുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് അറിയാതെ പോലും ആവരുതെന്ന് ചിന്തിക്കാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ പാദ നമസ്കാരം ചെയ്യുന്നത്? ആരെയൊക്കെ ചെയ്യാം, ചെയ്യാൻ പാടില്ല, നമുക്കത് എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? നമ്മൾ നമ എന്ന് പറയുന്നതും നമഹ എന്ന് പറയുന്നതും അത് ചില സമയത്തിൽ ന എന്നുള്ള വാക്കുണ്ടല്ലോ, അത് ഉച്ചരിക്കുമ്പോൾ ന ഹ ന മാത്രം വരുന്നതും അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രയോഗങ്ങളും അതിൻ്റെ അർത്ഥവും എങ്ങനെയാ വരണമെന്നൊന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു.
ഞാനിപ്പം 2-3 ദിവസമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് SAJITHA ചോദിച്ചത്, ഈ പാദ നമസ്കാരവും തൊട്ട് വണങ്ങുന്നതും. അപ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണിത്. അപ്പം അതാ പറയുന്നത്, നമ്മൾ പരസ്പരം എന്താ പറയണ്ടേ, ആരെങ്കിലുമൊക്കെ ആയിട്ട് ചോദിക്കും, അതെല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന കാര്യമായിരിക്കും.
നമസ്തേ. ചേച്ചി ചോദിച്ച ഈ ചോദ്യത്തിനൊരു ഉത്തരം ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഈ ഗ്രൂപ്പിൽ അങ്ങനെ ഒരു ചോദ്യം ചേച്ചി ഇട്ടതിനുണ്ട്, അതിനൊരു ഉത്തരം ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്.
നല്ല ചോദ്യമാണ് ഈ പാദ നമസ്കാരം അല്ലെങ്കിൽ പാദ അഭിവന്ദനം. പാദാഭിവന്ദനം, വന്ദിക്കുക എന്നുള്ളതാണ്. ആരെ? ഗുരുവിന്. എവിടെ? ഗുരുവിൻ്റെ തലയിൽ തല കൊണ്ട് മുട്ടിച്ചിട്ട് നമസ്കരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഗുരു നടക്കുന്ന പാതയിലൂടെ, ആ ചരണത്തിൽ, ആ വഴിയിലൂടെ ഞാനും പോകാൻ തയ്യാറാണ് എന്ന് എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കി ഞാൻ ആ പാത പിന്തുടരുന്നു. പിന്തുടരുക എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ പിന്നാലെ പോവാം. എൻ്റെ ഗുരുവിൻ്റെ പിന്നാലെ അദ്ദേഹം പറയുന്ന വഴിയിലൂടെ പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് നമ്മൾ അവരെ അറിയിക്കുന്ന ഒരു ഭാവത്തിനെയാണ് പാദ നമസ്കാരം എന്ന് പറയാൻ. അപ്പം അതല്ലാതെ നമ്മൾ കാണുന്ന എല്ലാവരുടെയും കാലിൽ വീഴുക. ഒരാൾ വലിയ മഹാനാണ്, വലിയ പൈസക്കാരനാണ്, വലിയ പ്രശസ്തനാണ്, അദ്ദേഹം എന്നെയൊന്നും പഠിപ്പിച്ചിട്ടില്ല, അയാൾ എന്താ ചെയ്യണത് പോലും എനിക്കറിയില്ല, അയാളുടെ കർമ്മങ്ങൾ ഏത് ഫീൽഡിലൊക്കെയാണെന്ന് പോലും നമുക്കറിയില്ല, അയാൾ എന്തിനാ ജീവിക്കുന്നത്, എന്തിനാ ചെയ്യുന്നത് ഒന്നും നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ അവരെ നമസ്കരിക്കേണ്ട കാര്യമില്ല. അപ്പൊ പാദനമസ്കാരത്തിനർത്ഥം ഒരു വ്യക്തിയുടെ കാല് തൊട്ട് വണങ്ങുമ്പോൾ, അഭിവന്ദനം ചെയ്യുമ്പോൾ, പാദാഭിവന്ദനം ചെയ്യുമ്പോൾ അത് ആദരസൂചകമാണ് ഒരു ഭാഗത്ത്. പക്ഷെ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അചഞ്ചലമായ ഭക്തി. ഞാൻ അതിൽ നിന്ന് മാറാതെ അദ്ദേഹത്തെ പിന്തുടരാൻ തയ്യാറാണ്, അദ്ദേഹം പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണ് എന്നാണ് അർത്ഥം. അപ്പൊ ആര് പാദ നമസ്കാരം ചെയ്യണം, ആരെ പാദ നമസ്കാരം ചെയ്യണം?
അച്ഛനെയും അമ്മയെയും മക്കൾ, കാരണം അച്ഛൻ്റെയും അമ്മയുടെയും വഴിയിലൂടെയാണ് നമ്മൾ പോവുക. ഇപ്പം ഭാര്യക്ക് ഭർത്താവിൻ്റെ ആണെങ്കിൽ, ഇനി ഭർത്താവ് ഭാര്യയുടെ കാല് നമസ്കരിക്കുന്നതിലും തെറ്റൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഈ കാലത്ത് വേണ്ടത്. അത് പണ്ട് വേദപ്രമാണങ്ങളൊക്കെ അനുസരിച്ചിട്ട് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, മക്കൾ ദേവോ ഭവ എന്ന് ഇവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ മക്കളുടെ പാതയല്ല പിന്തുടരേണ്ടത്, മക്കൾ നമ്മുടെ പാതയാണ് പിന്തുടരുന്നത്. ഇപ്പൊ ഈ കാലത്ത് അങ്ങനെയല്ല, മക്കളാണ് അച്ഛനെയും അമ്മയെയും പഠിപ്പിക്കാൻ വരിക. അത് വല്ലാത്തൊരു ലോകമായി മാറിയത് കൊണ്ടാണ്. മാതാവാണ് ദേവി, പിതാവാണ് ദേവൻ എന്ന സങ്കല്പത്തോടു കൂടി അവരാണ് എൻ്റെ ഗുരുക്കന്മാർ. അപ്പൊ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ എന്ന് പറഞ്ഞ് അവരുടെ കാലിലാണ് ആദ്യം നമസ്കരിക്കേണ്ടത്. ഇപ്പൊ ഞാൻ നോർത്ത് ഈസ്റ്റിലൊക്കെ പോയ സമയത്ത്, കേരളത്തിലൊന്നും നടക്കില്ല ചിലപ്പോൾ, നോർത്ത് ഈസ്റ്റിലൊക്കെ പോയ സമയത്ത് 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു ദിവസം പാരൻസിനെ വിളിച്ച് അവരുടെ കാലിൽ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം അടിച്ചിട്ട് എക്സാം എഴുതിയാൽ മതി എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഗുരുക്കന്മാർ ആരാണോ നമുക്ക് പറഞ്ഞു തരുന്നത്, ആരാണ് നമുക്ക് ഈ പ്രാപഞ്ചികമായ വിദ്യയെ കൂടാതെ ഒരു ആത്മജ്ഞാനവും ധർമ്മബോധവും ഒക്കെ പഠിപ്പിക്കുന്ന മൂന്ന് തരത്തിലുള്ള അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ആചാര്യന്മാരെ നമുക്ക് കാണാൻ പറ്റും. അത് ഗുരുക്കന്മാരല്ല, ആചാര്യന്മാരാണ്. അവര് കൃത്യമായിട്ടത് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അവര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും നമ്മളെ ആ വഴിയിലേക്ക് നയിക്കാൻ അവർ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അവരുടെ കാല് വന്ദിക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. പക്ഷെ അവരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അവരുടെ കാല് നമസ്കരിക്കണം. ആചാര്യന്മാര് ദൈവം പോലെയാണ്. ആചാര്യ ദേവോ ഭവ എന്നാണ് അതിനർത്ഥം. ഉപനിഷത്തുകളിലെ ഗുരുവിന്റെ പാദ നമസ്കാരം അല്ലെങ്കിൽ ആചാര്യന്റെ പാദ നമസ്കാരം, മാസ്റ്റേഴ്സിന്റെ പാദ നമസ്കാരം ഭഗവാനെ അനുഗ്രഹം കിട്ടുന്നതിന് തുല്യമാണ് എന്നാണ് പറയുക. അതിന് ചില ആചാര്യന്മാർക്ക് ഈ ചോദ്യങ്ങൾ ചോദിച്ച പോലെ എനിക്ക് താല്പര്യമില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ, കാരണം ഇത് എല്ലാവരുടെയും, ഇപ്പൊ ഒരാളെ സാർ എന്ന് വിളിക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ കാണുന്ന എല്ലാവരെയും സാർ എന്ന് വിളിക്കുന്ന ഒരാളാണെങ്കിൽ എന്നെ വിളിക്കണ്ടെന്ന് ഞാൻ പറയും. അപ്പോൾ നമ്മളെക്കാളും പ്രായം കൂടിയ ആരെയും ജ്ഞാനത്തിൽ കൂടുതലുള്ളവരാണ്, സന്യാസം ദീക്ഷ നേടിയിട്ടുള്ള ആൾക്കാരാണ്, സന്യാസികളുടെ വേഷം കെട്ടിയിട്ടുള്ള ആൾക്കാരല്ല. അങ്ങനെ കുറേ പേരെ നമ്മൾ കാണും. ധർമ്മനിഷ്ഠയുള്ള വ്യക്തിയാണ്. അത് ഫേമസ് ആയതുകൊണ്ടല്ല, ഇന്റർനെറ്റിൽ കാണുന്നത് കൊണ്ടും വാട്സപ്പിൽ കാണുന്നത് കൊണ്ടും മാത്രമല്ല, അവരെ നേരിട്ട് അറിയാം, കാണാം, പരിചയപ്പെട്ടു, നമ്മൾ നേരിട്ട് അവരുമായിട്ട് സംവദിച്ചിട്ടുണ്ട്. ആരാരോടോ പറയുന്നത് കേട്ടിട്ടല്ല, ഞാനുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും അത് ഇന്റർനെറ്റിലായാലും ഫോണിലായാലും എൻ്റെ സത്സംഗിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ട് നമ്മളെ നേരിട്ട് അറിയുന്ന ഒരു വ്യക്തിക്ക് അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് അന്യോന്യം തോന്നും, രണ്ടാൾക്കും തോന്നണം. അതുകൊണ്ടാണ് ചില ഗുരുക്കന്മാർ വേണ്ട എന്ന് പറയുന്നത്. കാരണം എല്ലാവരും വീഴും, ഒരാൾ വീഴുന്നാണ് ബാക്കിയുള്ള ആൾ വീഴും. അല്ലെങ്കിൽ ചില അച്ഛനും അമ്മയും മക്കളോട് നമസ്കരിക്കാൻ പറയും, പക്ഷെ അച്ഛനും അമ്മയും നമസ്കരിക്കില്ല. നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയല്ല. നോർത്ത് ഇന്ത്യയിൽ സാധാരണ പ്രായങ്ങൾ നോക്കാതെ ബഹുമാനം തോന്നുന്ന സമയത്ത് അച്ഛനും അമ്മയും നമസ്കരിക്കുന്ന കണ്ടിട്ടാണ് മക്കൾ നമസ്കരിക്കാൻ പഠിക്കുക. ഭീഷ്മനെ മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് യുധിഷ്ഠിരൻ പാദ നമസ്കാരം ചെയ്തു എന്നാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ്. അപ്പൊ നമ്മളുമായിട്ട് യോജിക്കണമെന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ പിതാമഹനാണ്, എൻ്റെ മൂത്ത ആളാണ്, എന്നെ നയിക്കാൻ യോഗ്യതയുള്ള ഒരാളാണ്, എനിക്ക് തോന്നും എൻ്റെ വിരോധിയായാലും എനിക്ക് എന്നെ ഇപ്പൊ തൽക്കാലം ഞാനുമായിട്ട് അത്ര അടുപ്പത്തിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമസ്കരിക്കാം. സത് സന്യാസി, സാഡ് ഗുരു അല്ല, സദ്ഗുരു ഒക്കെ ആണെങ്കിൽ മോക്ഷം തരാൻ താല്പര്യമുള്ള, യാത്ര നടത്തിയിട്ടുള്ള, ലോകം പരിചയപ്പെട്ടിട്ടുള്ള മഹാത്മാവാണെന്ന് നമുക്ക് തോന്നുന്ന, നമ്മൾ ആദരിക്കണമെന്ന് തോന്നുന്ന വ്യക്തികളെയൊക്കെ നമുക്ക് നമസ്കരിക്കാം. ശാസ്ത്രാനുസാരം നമസ്കാരം ബ്രഹ്മജ്ഞാനികൾക്ക്, പഠിപ്പിക്കുന്ന വ്യക്തികൾക്ക്, ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ആചാര്യൻ, വിഗ്രഹങ്ങൾക്ക് നമുക്ക് നമസ്കരിക്കാം. എല്ലാ ക്ഷേത്രങ്ങളിലേക്കും പോകുമ്പോൾ ആ പടിയിൽ നമ്മൾ നമസ്കരിക്കുന്ന അതേ അവസ്ഥയിലേക്ക് നമുക്ക് ഭഗവാന്മാരെ, ഭഗവതിമാരെ ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഗുരുക്കന്മാരെയും അതുപോലെ കാണാം. അത് ഏത് സമയത്തും ആവാം. രാവിലെ എഴുന്നേറ്റിട്ട് നമസ്കാരം ചെയ്യുന്ന നമസ്കാര മണ്ഡപങ്ങളുണ്ട്, നമസ്കാര കല്ലുണ്ട്. അത് നമ്മൾ ഭൂമിദേവിയെ നമസ്കരിക്കുന്നതാണ്. സാഷ്ടാംഗ നമസ്കാരം എന്ന് പറഞ്ഞാൽ 8 അംഗങ്ങൾ നമസ്കരിക്കണം എന്നുള്ളതാണ്. ഞാൻ പണ്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഇത് ഇങ്ങനെയാണ്, പാണിഭ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നെറ്റി വേണം, മൂക്ക് വേണം, ചിന്ന് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിയമങ്ങളുണ്ട്. കാലിൻ്റെ മുട്ട് വരെ ഓരോ ഭാഗങ്ങളും എവിടെയൊക്കെയാണ് തൊടേണ്ടത്, എവിടെ തൊടാണ്ടിരിക്കണം, സ്ത്രീകൾക്ക് എന്ത് വേണം, പുരുഷന്മാർക്ക് എന്ത് വേണം എന്നുള്ള ഓരോ വ്യത്യസ്തമായിട്ടുള്ള ധാരണകളുണ്ട് ഇതിലൊക്കെ. ഏത് സമയത്താണ് പോകേണ്ടത്? വിവാഹ സമയത്ത് അച്ഛനെയും അമ്മയെയും മക്കളൊക്കെ നമസ്കരിക്കും. അത് തൊട്ട് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ കാല് പൂർണ്ണമായിട്ടും നമസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ, നമസ്കാരമാണ് പൂർണ്ണമായിട്ട് നമസ്കരിക്കേണ്ടത്. അങ്ങനെ നമസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ തൊട്ട് കാല് ബന്ധിക്കുന്നതും അതിന്റെ ഭാഗമാണ്. ഓക്കെ, ഇപ്പൊ ഉപനയനം ചെയ്യുന്ന സമയത്ത് ആരാണോ കെട്ടു നടക്കുന്നത്, ഗുരുക്കന്മാരായിട്ട് ശബരിമലക്ക് പോകുമ്പോൾ കെട്ടു നടക്കുന്ന ഗുരുക്കന്മാരെ എല്ലാവരും നമസ്കരിക്കും. അയാളുടെ വിവരം അന്വേഷിച്ചിട്ടൊന്നുമല്ല, അയാൾ ആ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പൂജ നടത്തുന്ന ഒരു ബ്രാഹ്മണൻ നമ്മുടെ വീട്ടിൽ വരുന്നു, അയാൾ നമ്മളെക്കാളും ഏത് വിവരത്തിലധികം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് പണ്ഡിതന്റെ വീട്ടിൽ പോയാലും വേദപണ്ഡിതനായാലും അവിടെ തൽക്കാലം പൂജ ചെയ്യുന്ന ഒരു ബ്രാഹ്മണനാണെങ്കിൽ അദ്ദേഹം ഭഗവാനായിട്ട് നമ്മളുടെ കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരാളായതുകൊണ്ട് ഭഗവാനെ നമുക്ക് നമസ്കരിക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ കാലം നമസ്കരിക്കേണ്ടി വരും. അപ്പോൾ ഓരോരോ തലത്തിലും വ്യത്യസ്തമായിട്ടുള്ള നമസ്കാരങ്ങളും കൈകൾ ചേർത്ത് പാദങ്ങൾ ചേർത്ത് ഇരു കൈകളും അഞ്ജലി കൂപ്പി വണങ്ങിയിടുന്നതെന്നാണ്. അതുപോലെയാണ് നമസ്കരിക്കേണ്ടത്. അതുപോലെ ഏത് കൈ ഏത് കാലില്, ഏത് കാല് ഏത് കയ്യിൽ തൊടണമെന്നൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം രണ്ട് കൈ നേരെ ഇങ്ങനെ വെച്ചാലും ഇങ്ങനെ വെച്ചിട്ട് നമസ്കരിച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ ഏത് തരത്തിലാണ് അനുഗ്രഹിക്കേണ്ടത് പോലും ഗുരുക്കന്മാർക്ക് അതിന് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം എന്നാണ്. അവരനുഗ്രഹിക്കുന്ന കണ്ടാൽ അറിയാം, അവർ ഒരു കൈ കൊണ്ടാണോ രണ്ട് കൈയും കൊണ്ടാണോ, ഏത് കൈയാണ് മുകളിൽ ഏത് കൈയാണ് താഴ്ത്തു വെക്കുന്നതൊക്കെ അനുസരിച്ചിട്ടുള്ള കുറെ ഒരു അതിനുള്ള ശാസ്ത്രം തന്നെയുണ്ട്. അതൊക്കെ പോട്ടെ.
ഏതാണോ അവരാഗ്രഹിക്കുന്നത്, ഇതിപ്പം വിവാഹം കഴിഞ്ഞു വരുന്നവരാണെങ്കിൽ നമ്മൾ സുമംഗലി ഭവ എന്നാ പറയുക. ആയുസ്സിന് വയസ്സന്മാരാണെങ്കിൽ അവർക്ക് ആയുസ് നീട്ടിക്കിട്ടട്ടെ എന്ന് പറയും. വിദ്യ വേണമെങ്കിൽ വിദ്യ അനുഗ്രഹിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ സമയത്തും അവരനുഗ്രഹത്തിൽ കൊടുക്കുന്ന വാക്കുകൾ അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് മുമ്പോട്ടാവണം എന്നാണ്. അത് ഒന്നുമില്ലെങ്കിലും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഞാനല്ല ഇതൊന്നും അനുഗ്രഹിക്കുന്നത്, ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാവട്ടെ, പ്രയേഴ്സ്, ഗോഡ് ബ്ലസ് you എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ അത്തരത്തിൽ അനുഗ്രഹിച്ചു വിടുന്ന കുറേ സന്ദർഭങ്ങളും ഉണ്ടാവാം. ഈ ചോദ്യത്തിനുത്തരം നമ്മളിപ്പം ഈ സാധാരണ ഭഗവത്ഗീതയൊക്കെ വായിക്കുന്ന സമയത്ത് അതിനെ ലെറ്ററിന്റെ ലാസ്റ്റ് രണ്ട് കുത്തിട്ടിട്ട് കാണാം. അപ്പൊ ഹ, ഹു, ഹി എന്നൊക്കെയാണ് വായിക്കേണ്ടത്. അത് ഏത് സമയത്ത് എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ഓഡിയോ കേട്ടിട്ടാണ്. പക്ഷെ പല ഓഡിയോകളിലും പലരും തരുന്നത് തെറ്റായിട്ടുള്ള മാർഗങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പം അതിനേക്കാളും ഭേദം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നതാണ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോ ഈ ഭഗവത്ഗീത എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വാക്ക് മഹത് യോനി എന്നിട്ടിട്ട് രണ്ട് കുത്താണ്. അപ്പൊ അവിടെ എന്താ വായിക്കുക? മഹത് യോനിഹി എന്നാണ്. യോനി എന്നാണ് അവസാനിക്കുമ്പോ യോനി ഹ എന്നല്ല വായിക്കുക, യോനി ഹി എന്നാണ് വായിക്കുക. ഇനി അടുത്തൊരു വാക്കെടുക്കാം. അടുത്തൊന്ന് എടുക്കുന്ന സമയത്ത് ഞാൻ അടുത്തത് കിട്ടിയത് നല്ലത് തന്നെയാണ്. വേറൊരു എക്സാമ്പിൾ, ഏതദ്യോ വേത്തിതം പ്രാഹു എന്നിട്ടിട്ട് രണ്ട് കുത്താണ്. അപ്പൊ അവിടെ എന്താ വായിക്കുക? പ്രാഹുഹു എന്നാണ് വായിക്കുക. പ്രാഹുഹ അല്ലെങ്കിൽ പ്രാഹുഹി എന്നല്ല, പ്രാഹുഹു എന്നാണ് വായിക്കുക. ഇനി അടുത്തത് വേറൊന്നെടുത്ത് നോക്കിയാലോ, ഇതിനകത്ത് ഭാവമാശ്രിത, ആശ്രിത എന്ന് പറഞ്ഞിട്ട് രണ്ട് കുത്തായിട്ടിരിക്കണം. അപ്പൊ അവിടെ എന്താ വായിക്കുക? ആശ്രിതാഹ എന്നാണ് വായിക്കുക. അപ്പൊ ഹ, ഹി, who എവിടെയൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. പിന്നെ അടുത്ത് വരുന്നത് നമ. നമ എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? ഒരു പ്രണാമം ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരെയെങ്കിലൊക്കെ സ്തുതിക്കുന്ന സമയത്ത് ഒക്കെ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നമ എന്ന വാക്കുകൾ കേൾക്കും. ഉദാഹരണം നമ ശിവായ, ശിവന് വണക്കം എന്നാണ്. നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഭഗവാന്റെ വാസുദേവനെ, ഭഗവാൻ വാസുദേവന് നമസ്കാരം. അപ്പൊ നമ ശിവായ, നമ ഭഗവതേ വാസുദേവായ എന്ന് പറയില്ല, നമോ ഭഗവതേ വാസുദേവായ. അവിടെ നമസ്കാരമാണ്. നമ എന്ന് പറയുമ്പോൾ വണക്കമാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഈ ഓരോ സംസ്കൃതത്തില് ഈ സമാസ രൂപങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. നമ എന്നത് പൂർണ്ണമല്ല, അത് പൂർണ്ണമാവുന്നത് അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചേരുമ്പോഴാണ്. അപ്പൊ സ്തുതി, വണക്കം എന്നത് ഉപയോഗിക്കുന്നത് ഏത് കോണ്ടെക്സ്റ്റിലാണ്, അതിന്റെ കൂടെ വരുന്നത് എന്താണ്? നമ, ന മ എന്നിട്ട് രണ്ട് കുത്ത് നമ.
അതിൻ്റെ പ്ലസ് ശിവായ നമ ശിവായ, നമ പ്ലസ് നാരായണായ, നമ നാരായണായ എന്ന് പറയില്ല, നമോ നാരായണായ എന്നാണ് വരിക. അപ്പൊ നമ നമോ രണ്ടിനും അർത്ഥം തന്നെയാണ്. അത് നമോ നാരായണായ എന്നാവും. നമ പ്ലസ് നാരായണായ നമോ നാരായണായ, നമ പ്ലസ് ശിവായ നമ ശിവായ എന്നാണ് വരിക. ഇപ്പൊ ഹ ഹേ ഹു എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകൾ. ഇപ്പൊ ഹ രാജൻ, അയ്യോ രാജാവേ, ഹ രാജാവേ എന്ന് പറയും, അയ്യോ രാജാവേ, ഹ ഭഗവാൻ, അയ്യോ ഭഗവാനെ, അയ്യേ ഭഗവാനെ എന്ന് പറയുന്ന തരത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ഹി എന്ന് ഉപയോഗിക്കുമ്പോഴോ ഒരു കൃത്യമായിട്ടുള്ള സഹ ഹി ധന്യഹ, അവൻ തീർച്ചയായും ഭാഗ്യവാനാണ്. സഹ ഹി ധന്യഹ, അവൻ ഹി ഹി എന്നുള്ളത് തീർച്ചയായും, സഹ അവൻ, നമ്മുടെ കൂടെ അവനും കൂടെ നമ്മളെല്ലാവരും. ഭവാനി ഹി മാതാഹ, ഭവാനി തീർച്ചയായും മാതാവാണ്. ആ ഒരു ഉദാഹരണം നമ്മൾ തീർച്ച നിസ്സംശയം എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഒരു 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 കൂട്ട് അല്ലെങ്കിൽ അർത്ഥം ആ അവസ്ഥയിലാണ് വരിക. വ്യാകരണങ്ങളിൽ ഹി ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ പലപ്പോഴും തീർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി അതിൻ്റെ കൂടെ വരുന്ന വാക്കുകൾ ഏതാണ് എന്നനുസരിച്ചിട്ടാണ് ഹ ഹി എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഇതും ഉപയോഗിക്കാറുള്ളത്. നമ വണക്കത്തിനാണ്, നമ്മുടെ കൂടെ പാദം നമസ്കരിക്കുന്നതിനൊക്കെ നമ എന്ന് ഉപയോഗിക്കാം. നമ നമസ്കാരം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഹി എന്ന് ഉപയോഗിക്കുന്ന നിർവചനം ഉറപ്പുവരുത്തുന്ന വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ മനസ്സിലാക്കിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ നല്ല ഡീപ്പായിട്ടുള്ള സംസ്കൃതമൊന്നും അല്ലല്ലോ നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് അതിന് ഉത്തരം പറഞ്ഞെന്ന് മാത്രം. എനിക്കും അത്ര വിവരമൊന്നുമില്ല. ഉപയോഗിച്ചിട്ടുള്ള ശീലം കൊണ്ട് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള വാക്കുകളുടെ പ്രത്യയങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ കൂടെ വായിച്ച് പഠിച്ചിട്ടുള്ള സംസ്കൃതം ക്ലാസ്സിലിരുന്ന് പഠിച്ചിട്ടുള്ള ഒരാളോ അതിൽ അറിവുള്ള ഒരാളോ അല്ല. പക്ഷെ വായിച്ച് വായിച്ച് ശീലം കൊണ്ട് അങ്ങനെയാണല്ലോ മലയാളം നമ്മൾ സംസാരിക്കുന്നതും പറയുന്നതും കേട്ട് പഠിച്ചിട്ടൊക്കെയല്ലേ, അതുപോലെയുള്ള വിവരം മാത്രമേ എനിക്കുള്ളൂ. നന്ദി, നമസ്കാരം.